വക്കം ഷക്കീറായിരുന്നു ആ നാടകം സംവിധാനം ചെയ്തത്. നാട്ടിൽ നിന്ന് ഇവിടെ വന്നു അഞ്ച് പ്രാവശ്യം സംസ്ഥാന അവാർഡ് കിട്ടിയ ആൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഏറ്റവും നല്ല ആർട്ടിസ്റ്റുകളെ മെനഞ്ഞെടുത്തു ഈ നാടകം അവതരിപ്പിക്കുകയാണ്. അതിനുശേഷം കേരള സോഷ്യൽ സെന്റർ വർഷം തോറും നാടക മത്സരം നടത്തുന്നു. ഇനിയിപ്പോൾ അടുത്ത മാസം ഡിസംബറിൽ വീണ്ടും നാടക മത്സരം തുടങ്ങുന്നു. ഈ നാടക മത്സരം കഴിഞ്ഞാൽ എന്റെ വകയായി ഒരു പ്രൊഫഷണൽ നാടകം ആ ആ ഗ്യാപ്പിനിടയ്ക്ക് യു എ ഉടനീളം കളിക്കത്തക്ക രീതിയിൽ പ്രൊഫഷണൽ നാടകങ്ങൾ ഇപ്പോൾ മൂന്നാമത്തെ നാടകമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാടകം ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ വളരെ പരിപോഷിച്ച് വിലസി നിൽക്കുന്ന ഒരു അവസരമാണ് ഇത്. യു എ ഇയിൽ മാത്രമല്ല.
ശരി ജയലാൽ, ദയവായി ലൈനിൽ തുടരുക. ഇപ്പോൾ സിനു കക്കിട്ടലിനോട് ഒരിക്കൽ കൂടി. സിനു കക്കിട്ടൽ, ഇപ്പോൾ ജയലാൽ പറഞ്ഞത് ശ്രദ്ധിച്ചിരിക്കും, വളരെയധികം പരിപോഷിക്കപ്പെട്ടിരിക്കുന്നു നാടകം Gulf നാടുകളിൽ. ഒരു നടൻ എന്ന നിലയിൽ പ്രേക്ഷകരിൽ നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്?
തീർച്ചയായും നേരത്തെ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരമായി ജലാൽ പറഞ്ഞത്, സോറി ജയൻ പറഞ്ഞത് നമ്മൾ അറബ് ലോകത്ത് നിന്ന് എങ്ങനെയാണ് പ്രതികരണം എന്നാണ്. അറബ് ലോകത്ത് നിന്നും തീർച്ചയായിട്ടും അത് ഒരുപാട് പരിമിതികളുണ്ടല്ലോ. നമ്മൾ കമ്മ്യൂണിക്കേഷന്റെ ഒക്കെ കാര്യത്തിൽ ഒരുപാട് പരിമിതികളുണ്ടെങ്കിലും നമ്മൾ ഭാഷകൾക്കൊക്കെ അതീതമായി ചില നാടകങ്ങൾക്കൊക്കെ ഇവരെ ഇവിടെയുള്ള ആൾക്കാരെയും കൂടി ക്ഷണിക്കാറുണ്ട്. അപ്പൊ തീർച്ചയായും അവരുടെ ഭാഗത്തു നിന്നും അവരുടെ ഭാഗത്തു നിന്നുള്ള നാടക പ്രവർത്തകരുമായിട്ടും നമ്മൾ സമ്പർക്കം പുലർത്താറുണ്ട്. തീർച്ചയായിട്ടും അവരുടെ സഹകരണവും നമുക്കുണ്ടാവാറുണ്ട്. പിന്നെ മലയാളികളുടെ ഇടയിൽ നിന്ന് തീർച്ചയായും വളരെ നല്ല പ്രതികരണമാണ്. ഇവിടെ ഇപ്പൊ ബഹ്റിനിൽ അറിയപ്പെടുന്ന ഒരുപാട് നടന്മാരുണ്ട്. ബഹ്റിൻ കേരളീയ സമാജവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ സൂര്യകൃഷ്ണമൂർത്തി സാർക്കൊക്കെ അറിയാമായിരിക്കും. ബഹ്റിൻ കേരളീയ സമാജവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കേരള സംഗീത നാടക അക്കാദമി ഒരു നാടക മത്സരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഉള്ള നടന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ അറിയപ്പെട്ട ഒരുപാട് നടന്മാർ ഇവിടെ ഉണ്ട്. അവരെയൊക്കെ ജനങ്ങൾ വളരെ ഹർഷാരവത്തോടു കൂടി തന്നെയാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള നമ്മുടെ ഒരു പരിമിതിയെക്കുറിച്ചും പറയാനുണ്ട്. അത് ചർച്ചയുടെ അടുത്ത ഭാഗത്ത് പറയാമെന്ന് കരുതുന്നു.
ശരി സിനു കക്കിട്ടിൽ, ഇപ്പോൾ അബുദാബിയിൽ നിന്നുള്ള നാടക നടിയും പ്രവർത്തകയുമായ ബിന്നിമോൾ ടോമിച്ചാൻ ചേരുന്നു. ശ്രീ ബിന്നിമോൾ ടോമിച്ചാൻ, ഒരു നാടക നടി എന്ന നിലയിൽ നാടകത്തിലുള്ള സ്ത്രീ പ്രാതിനിധ്യം എത്രത്തോളമുണ്ട്? താങ്കളുടെ അനുഭവം എങ്ങനെയാണ്?
അയ്യോ, ഒരു നടി എന്നുള്ള നിലയിൽ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. പക്ഷെ നടി അത്രമാത്രം പറയാറായിട്ടില്ല. കാരണം നമ്മൾ ഇതിലോട്ട് വന്നിട്ട് ഒരു ഒന്നര വർഷമേ ആവുന്നുള്ളൂ. അതിനുള്ളിൽ ഞാനൊരു പതിനൊന്ന് നാടകത്തോളം ചെയ്തു. പക്ഷേ അതിൽ ഒരെണ്ണത്തിൽ എനിക്ക് നടിക്കുള്ള അവാർഡ് കിട്ടി. പക്ഷെ ഇതെല്ലാം നമ്മളുടെ ഇവിടെയുള്ള പ്രവാസികളുടെ വലിയ വിലയേറിയ അംഗീകാരം കൊണ്ട് മാത്രം, നമ്മുടെ ഫ്രണ്ട്സിന്റെയും പിന്നെ ഏറ്റവുമായി വിലയിരുത്തേണ്ടത് എൻ്റെ ഹസ്ബൻഡിനെയും കുട്ടികളെയാണ്. അവരാണ് ഏറ്റവും എനിക്ക് കൂടുതൽ ഇതിന് വേണ്ടി എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതും എല്ലാ കാര്യത്തിനും വേണ്ടി വിടുന്നത്. ചെറിയ കുട്ടിയുണ്ട് എനിക്ക്, യു കെ ജിയിൽ പഠിക്കുന്നത്. അവളെ പോലും നോക്കാതെ എന്നെ ഈ ഒരു രംഗത്തേക്ക് ഹസ്ബൻഡ് പറഞ്ഞയക്കുമ്പോൾ പോലും ഞാൻ മല പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. അദ്ദേഹത്തിന്റെ ഈ വലിയൊരു മനസ്സിനെ ഞാൻ എപ്പോഴും നമിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈശ്വരനെ ഏറ്റവും അധികം ഞാൻ നന്ദി പറയാണ്. കാരണം ഇതിനോടൊന്നും എനിക്കാണെങ്കിൽ ഇങ്ങനെ നാടകത്തോടുള്ള ഒരു താല്പര്യം അങ്ങനെ ഇന്നുവരെ ഉണ്ടായിട്ടില്ലെന്ന് വേണം പറയാം. പക്ഷെ എവിടുന്നോ ഒളിഞ്ഞു കിടന്ന് വന്നു എന്ന് വേണം ഇപ്പൊ കിടന്ന് പറയാനായിട്ട്. ഇത്രയും ആയ സ്ഥിതിക്ക് ഇപ്പൊ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഒന്നര വർഷത്തിനുള്ളിൽ പതിനൊന്നോളം നാടകങ്ങൾ ചെയ്തു, പല പല സംവിധായകന്മാരെ കണ്ടു, ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായി. അത് വെച്ച് പറയുകയാണെങ്കിൽ ഇതിനിടയിൽ ഇപ്പോൾ പ്രമോദ് പയ്യന്നൂർ ചെയ്ത നാടകം കൂട്ടുകൃഷി എന്നൊരു നാടകം ചെയ്തിരുന്നു. അതോടുകൂടി എനിക്ക് നാട്ടിൽ ചെന്നപ്പോഴത്തേന് പ്രമോദ് പയ്യന്നൂർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാല്യകാല സഖി എന്ന് പറഞ്ഞ സിനിമയിൽ ചെറിയ രണ്ട് ഷോട്ട് ചെയ്യാനും കഴിഞ്ഞു. അത് അതിനേക്കാൾ ഉപരി എനിക്ക് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി അദ്ദേഹത്തെ ഒന്ന് കാണുക എന്നായിരുന്നു ഏറ്റവും വലിയൊരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കാണുക എന്നുള്ളത്. അതിൽ അവരുടെയൊക്കെ കൂടെ ഒരു ഭാഗമായി ഇത് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ളത് ഓർക്കുമ്പോൾ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നൊക്കെ തോന്നാറുണ്ട് മേഡം.
ശ്രീമതി ബിന്നിമോൾ, താങ്കളുടെ നാടകത്തിലേക്കുള്ള ഈ വരവ് മറ്റു സ്ത്രീകളെ സ്വാധീനിച്ചിട്ടുണ്ടോ? അവർക്കും അതൊരു പ്രചോദനമായി മാറിയിട്ടുണ്ടോ? സ്ത്രീകൾ ഈ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഓ തീർച്ചയായിട്ടും എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും ഞാൻ തന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. എല്ലാവരും തന്നെ വരാറുമുണ്ട്. ഞങ്ങൾ ഇവിടെ ഏതൊരു കുട്ടിക്ക് കുറച്ച് താല്പര്യമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ആ കുട്ടിയെ വിളിച്ചിരിക്കും. ഒരു നാടകത്തിലെ ഏതൊരു ചാൻസ് വന്നാലും ആ കുട്ടിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ ഉണ്ടെങ്കിൽ തീർച്ചയായും ആ കുട്ടിയെ ഞാനായി തന്നെ കൊണ്ടെത്തിക്കാറുണ്ട്. പല പല സംവിധായകന്മാരുടെ അടുത്ത് നമ്മളുടെ ഇവിടെ നാടകത്തിന്റെ ഓരോ ഓരോ നാടകങ്ങൾ ചെയ്യുമ്പോഴത്തേനും അതിന് ഇന്ന കുട്ടിയാണ് അതിന് വേണം ഇന്ന കുട്ടി വേണം എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ കണ്ടെത്തി കൊടുക്കാറുണ്ട് ഇവിടെ. അത് എനിക്കറിയില്ല, എനിക്ക് അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്തോ ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ശരി ശ്രീമതി ബിന്നിമോൾ. സിനു കക്കട്ടിലേക്ക്. ഒരിക്കൽ മുകേഷ് കേരള സംഗീത നാടക അക്കാദമി ചെയർമാനായിരുന്ന കാലത്ത് അവിടെ വന്നിരുന്ന ഒരു പരിപാടിയിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ എക്സ്റ്റൻഷൻ ഗ്രൂപ്പുകൾ അവിടെ രൂപീകരിക്കുകയുണ്ടായി. അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ്?
തീർച്ചയായും അത് ബഹ്റിൻ കേരളീയ സമാജവുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഈ കേരളീയ സമാജം വെന്യൂ ആക്കിക്കൊണ്ട് ഈ ജി സി സി കൺട്രീസിലുള്ള ഒരു ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടൊരു നാടക മത്സരം ഈ അടുത്ത് സംഘടിപ്പിക്കാൻ പോകുന്നത് ഫെബ്രുവരിയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിൽ അതിന്റെ പ്രവർത്തനം വളരെ വളരെ നല്ല രീതിയിൽ തന്നെ അതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അതിനിടയിലൊക്കെ പറയാനുള്ള ഒരു കാര്യം, ഈ സൂര്യ കൃഷ്ണമൂർത്തി സാർക്ക് കേൾക്കാൻ വേണ്ടി പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഇവിടെ നേരത്തെയൊക്കെ പറഞ്ഞ ഒരുപാട് പരിമിതികളുണ്ടെങ്കിലും ഈ പരിമിതികൾക്കൊക്കെ ഉള്ളിൽ നിന്ന് വീർപ്പുമുട്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇന്നും ഒരു എഴുപത് തൊണ്ണൂറുകളിലൊക്കെ നിലനിൽക്കുന്ന നാടക സങ്കല്പത്തെ തകിടം മറിക്കാത്ത ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോ അത്തരത്തിലുള്ള ഒരു നാടക സങ്കല്പത്തെയൊക്കെ തകിടം മറിക്കുന്നത്. ഇപ്പൊ പ്രൊസീനിയം നാടകം, നാടക രൂപം, ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ഒരു ഏകമുഖമായ സ്റ്റേജിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു ബഹുമുഖ സ്റ്റേജിനെയൊക്കെ കാഴ്ച ആക്കിക്കൊണ്ടുള്ള ഒരു നാടക സങ്കല്പമാണ്. ഇപ്പൊ ദീപൻ ശിവരാമനൊക്കെ ചെയ്ത പോലെ ഉള്ള നാടകങ്ങൾ, അത്തരത്തിലുള്ള നാടകങ്ങൾ കാണാൻ പോലുമുള്ള ഒരു സാധ്യത നമുക്കിവിടെ ഇല്ല. അത് വലിയൊരു ഫണ്ടൊക്കെ ആവശ്യം വരുന്നൊരു സംഗതിയാണ്. അപ്പൊ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള നാടകങ്ങൾ കാണാൻ ഇത്തരത്തിലുള്ള ഇവിടെ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ കഴിയുന്ന പ്രവാസികളായിട്ടുള്ള കലാകാരന്മാർക്ക് ഒരു സാധ്യത ഒരുക്കി കൊടുക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും.
ശരി സിനു കക്കട്ടിൽ, ഇപ്പോൾ സൂര്യകൃഷ്ണമൂർത്തിയിലേക്ക്. ശ്രീ സൂര്യകൃഷ്ണമൂർത്തി, താങ്കൾ കേട്ടിരിക്കും സിനു കക്കട്ടിൽ പറഞ്ഞ അവരുടെ പരിമിതികളെ കുറിച്ച്. നാടകങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് Gulf മലയാളികൾ, എന്നാൽ അവർക്കൊട്ടേറെ പരിമിതികളുണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ ഇതിനോട്?
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അക്കാദമിയുടെ, കേരള സംഗീത നാടക അക്കാദമിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പ്രവാസികൾക്കായി, Gulf ഇലെ പ്രവാസികൾക്കായി ഒരു നാടക മത്സരം നടത്തുകയാണ്. അതുപോലെ ചരിത്രത്തിൽ ആദ്യമായി വിദേശ കലാകാരന്മാർക്ക് അവാർഡുകൾ കൊടുക്കുകയാണ്. കേരളത്തിലെ കലാകാരന്മാർക്ക് കൊടുക്കുന്ന അതേ അവാർഡുകൾ ആ കലാകാരന്മാർക്കും ഓരോ രാജ്യത്തിലുള്ള കലാകാരന്മാർക്കും കൊടുക്കാൻ പോവുകയാണ്. ഇതൊന്നും ഔദാര്യമല്ല, അവകാശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കലാപ്രവർത്തനം കേരളത്തെ പോലെ തന്നെ അല്ലെങ്കിൽ ഒരു പടി മുകളിൽ നടക്കുന്നത് കേരളത്തിന്റെ വെളിയിലാണ് എന്ന അറിവിന്റെ പുറത്താണ് ഇത് നടത്തുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ തടസ്സങ്ങൾ ഒക്കെ പറഞ്ഞല്ലോ, ഈ അതൊരു കലാകാരന്റെ കൂടപ്പിറപ്പാണ്. എതിർപ്പ്, തടസ്സം എന്നൊക്കെ ഉള്ളത് ഒരു കലാകാരന്റെ കൂടപ്പിറപ്പാണ്. ആ എതിർപ്പും ആ തടസ്സവുമാണ് ഒരു കലാകാരന്റെ അസംസ്കൃത വസ്തു, റോ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അത് എപ്പോഴും കൂടെ ഉണ്ടാകും. എപ്പോഴും ഒരു കലാകാരന്റെ കൂടെ ഈ തടസ്സങ്ങളും എതിർപ്പുകളും എല്ലാം ഉണ്ടാവും. അത് കലാകാരൻ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട്, അതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. എനിക്ക് താങ്കളോട് പറയാനുള്ളത്, കോമ്പിയർ, എനിക്ക് പേരറിയില്ല, താങ്കളുടെ പേര് എനിക്കറിയില്ല, താങ്കളോട് എനിക്ക് എന്തോ
സിനു കക്കട്ടിൽ സിനു കക്കട്ടിൽ ബഹ്റൈനിൽ നിന്നുള്ള നാടക പ്രവർത്തകനാണ് അദ്ദേഹം.
ആ അല്ലല്ല, ഞാൻ പറഞ്ഞ താങ്കളുടെ പേര്, ഈ ഈ കോമ്പിയർ ഈ കണ്ടക്ട് ചെയ്യുന്നത് ആരാണെന്നോ എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഈ മാധ്യമങ്ങൾ സിനിമയ്ക്ക് കൊടുക്കുന്ന അമിതമായ പ്രാധാന്യം, ക്രിക്കറ്റിനും സിനിമയ്ക്കും കൊടുക്കുന്ന അമിതമായ പ്രാധാന്യം ഒന്ന് നിർത്തണം. മറ്റു കലാകാരന്മാരിവിടെ ഉണ്ട്, മറ്റുള്ള കലാകാരന്മാരെ നിങ്ങൾ കാണണം. ഒരു സിനിമയിൽ ഒരു നാടക മത്സരം നടക്കുന്നു കേരളത്തിൽ, അതിന് ഒരു സമ്മാനം കിട്ടിയ സംവിധായകനെയോ നടനെയോ നടിനെ നടിയോ ആർക്കും വേണ്ട. ഒരു സിനിമയ്ക്ക് ഒരു അവാർഡ് കിട്ടുമ്പോൾ അതിന്റെ പുറകെ നടക്കുകയാണ് ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട്. ഈ ഒരു ഇത് മാറ്റണം. പത്രങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം തുല്യ പ്രാധാന്യമായിക്കോട്ടെ, പക്ഷേ ഇങ്ങനെ സിനിമയ്ക്ക് മാത്രം കൊടുക്കുന്ന ഒരു പ്രാധാന്യം നിങ്ങളെപ്പോലുള്ളവർ, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെപ്പോലുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. യഥാർത്ഥ കലാകാരന്മാരെ തിരിച്ചറിയുവാൻ പത്ര പത്രങ്ങൾക്ക് കഴിയണം, പത്രലോകത്തിന്, മീഡിയയ്ക്ക് കഴിയണം. അതും ഇതിന്റെ ഒരു ഭാഗമാണ്. ഈ കലാകാരന്മാരെ തിരിച്ചറിയുവാൻ കഴിയണം എന്ന് കൂടി ഞാൻ പറയുന്നു.
സിനിമയുടെ അതിപ്രസരം നാടകങ്ങളെ ബാധിച്ചു എന്ന അഭിപ്രായം താങ്കൾക്കുമുണ്ടോ?
ബാധിക്കുകയല്ല, ഒരിക്കലും ഒരു കലാകാരനെ കൊല്ലാൻ പറ്റുകയില്ല, ആർക്കും കൊല്ലാൻ പറ്റുകയില്ല. ഈ നാടകങ്ങൾ എത്രയൊക്കെ എതിർപ്പുണ്ടെങ്കിലും സിനിമയ്ക്ക് എത്രയൊക്കെ പ്രാധാന്യം കൊടുത്താലും നാടകം നാടകത്തിൻ്റെതായ രീതിയിൽ നിലകൊള്ളും, യാതൊരു സംശയവുമില്ല. പക്ഷെ ചെയ്യുന്നത് അനീതിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഈ പത്ര ഈ മീഡിയ ചെയ്യുന്നത് അനീതിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥ കലാകാരനെ മറന്നുകൊണ്ട് സിനിമയുടെ ഗ്ലാമറിനെ കണ്ടുകൊണ്ട് അവരുടെ പുറകെ പോകുന്നത് അനീതിയാണ് എന്ന് മാത്രം ഞാൻ പറയുന്നു.
നന്ദി ശ്രീ സൂര്യകൃഷ്ണമൂർത്തി ചർച്ചയിൽ പങ്കെടുത്തതിന്. Media One ഒരിക്കലും കലാകാരന്മാരെ മറക്കുന്നില്ല, അതിന് തെളിവാണ് ഇന്നത്തെ ചർച്ച തന്നെ. നന്ദി ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച സൂര്യകൃഷ്ണമൂർത്തി, ബഹ്റൈനിൽ നിന്നുള്ള നടനും നാടക പ്രവർത്തകനുമായ സിനു കക്കട്ടിൽ, അബുദാബി മലയാളം സമാജം മുൻ ജനറൽ സെക്രട്ടറി നാടക പ്രവർത്തകനുമായ വക്കം ജയലാൽ, അബുദാബിയിൽ നിന്നും നാടക നടിയും പ്രവർത്തകയുമായ ബിന്നിമോൾ ടോമിച്ചാൻ.